സെമിനാരി എന്താണെന്നറിയില്ല, സെമിനാരി ജീവിതം എന്താണെന്നറിയില്ല, അതിന് ശേഷം നടക്കുന്നതെന്ന് അറിയില്ല, ആര് കണ്ടുമുട്ടുമെന്ന് അറിയില്ല, അതിൻ്റെ ടൈം ടേബിളും കാര്യങ്ങളും പല പല സാധാരണ ചട്ടക്കൂടായിരുന്നു. സാധാരണ അത്രയും ഉണ്ടായിരുന്ന ലൈഫും പിന്നീട് സെമിനാരി കയറി വന്ന മാറ്റങ്ങളും അവിടെയുള്ള എല്ലാത്തിനും സമയങ്ങളുണ്ട്. മണിനാദം മുഴങ്ങുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം, മണിയടിക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം, മണിയടിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, മണിയടിക്കുമ്പോൾ പഠിക്കണം, മണിയടിക്കുമ്പോൾ കളിക്കണം, അങ്ങനെ എല്ലാ മണിനാദവും വരുന്നു. വീട്ടിലങ്ങനെ ഒരു ചട്ടക്കൂടോ റെസ്ട്രിക്ഷൻ ഇല്ല. ആ ഒരു ടൈം ടേബിൾ ലൈഫിലേക്ക് വന്നു. അപ്പോഴും ക്ലിയർ കട്ടായിട്ടൊരു ബോധവും ബോധ്യവും ഇതിനെക്കുറിച്ചൊന്നും ഇല്ല. എന്ത് ചെയ്യണം, ഇത് ആരായി തീരും, ഇപ്പോഴും ഇത് തന്നെ എൻ്റെ ലൈഫ് എന്ന് അറിയില്ല. പിന്നെ എൻ്റെ ഒരു വൈദിക ജീവിതത്തിൽ ഒരു ശരിക്കും പറഞ്ഞ ഒരു വൈദികൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ആദ്യം കിട്ടിയൊരു മനുഷ്യൻ ഫാദർ വിൻസെന്റ് വാര്യത്തായിരുന്നു. ഇനീസിയേഷൻ, ഫസ്റ്റ് ഇയർ ഇനീസിയേഷന് റെക്ടർ അച്ഛനായിട്ട് കിട്ടിയത് വിൻസെന്റ് അച്ഛനായിരുന്നു. അപ്പോൾ ഈ അച്ഛനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മുടെ സാധാരണ സെമിനാർ ലൈഫിലൊക്കെ ആയിരിക്കുമ്പോൾ എല്ലാ അച്ഛന്മാരും ഈ പ്രവർത്തനം ആയിരിക്കണം. അതായത് വാക്കുകളിൽ കൂടുതൽ സംസാരിക്കാതെ പ്രവൃത്തിയിൽ കാണിക്കാനായിട്ട് സാധിക്കണം. എനിക്ക് അച്ഛനെ കണ്ടൊരു ഘടകം, ഇപ്പോൾ എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്കും പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ രാവിലെ 5:15 എഴുന്നേൽക്കേണ്ടത്, അതിനുശേഷം മെഡിറ്റേഷൻ ഉണ്ട്, പിന്നെ ചാപ്പലിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ഏത് സമയത്തും എവിടെ ചെന്നാലും മെഡിറ്റേഷൻ ആണെങ്കിൽ അച്ഛൻ അവിടെ ഫസ്റ്റായിട്ട് തന്നെ അച്ഛൻ അവിടെ ഉണ്ടാവും. ആദ്യം അച്ഛനുണ്ടാവും മോഡലായിട്ട്, അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ടാവും ആ സമയത്ത്, കൊന്തച്ഛൻ അച്ഛനുണ്ടാവും, അതുപോലെ തന്നെ കളിക്കാനുള്ള സമയത്ത് അച്ഛനുണ്ടാവും, വർക്കിന് അച്ഛനുണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോഴാണ് കുറച്ചും കൂടി